ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
Right vision ന്യൂസിൻ്റെ വോട്ട് വാർത്താ പരമ്പര പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വോട്ടർമാരുടെ വോട്ട് മനസ്സ് അറിയാനാണ് റൈറ്റ് വിഷൻ ഞാൻ ഇപ്പോൾ തോന്നൂർക്കരയിൽ എത്തിയിരിക്കുന്നത്. തോന്നൂർക്കര ഓട്ടോ ഡ്രൈവേഴ്സാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. അവർ പറയും വോട്ടിൻ്റെ ചിത്രം. ഇപ്പോൾ ആലത്തൂർ മണ്ഡലത്തിൽ മൂന്ന് സ്ഥാനാർത്ഥികളാണ്, മൂന്ന് മുന്നണികളാണ്. ഇത്തവണ ആരാണ് ആലത്തൂരിൽ ജയിക്കുക?
ആലത്തൂരിൽ ഇടതുപക്ഷം ജയിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
കാരണം കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഇവിടുത്തെ മുൻ എം പിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുപോലെ എതിർ സ്ഥാനാർത്ഥി രാധാകൃഷ്ണനാണ്. ആളൊരു മന്ത്രി ആ എം പി ആവും എന്ന് പറയാം.
മന്ത്രി ഇന്ന് എം പി ആവൂലേ? എന്താ പറയുക,
അതുതന്നെയാണ് എനിക്കും പറയാനുള്ളത്. മന്ത്രി എന്തായാലും കാരണം തന്നെയാണ്.
അതിനൊക്കെ ഒരു കാരണങ്ങളൊക്കെ പറയുകയാണെങ്കിൽ എന്താ?
കാരണം വെച്ചാൽ ഇപ്പോൾ രമ്യ ഹരിദാസ് ജയിച്ച് പോയിട്ട് ഇപ്പോൾ ഇവിടേക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല ഇത്രയും അഞ്ച് വർഷം ഭരിച്ചിട്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ രാധേട്ടൻ എന്തായാലും അത് ജയിച്ചിരിക്കും, ഉറപ്പാണ്.
രാധാകൃഷ്ണനാണ് ചെറിയൊരു ഭൂരിപക്ഷം കാണുന്നത്, നേരിയ ഭൂരിപക്ഷം കാണുന്നത് എൻ്റെ രീതിയിൽ. രമ്യ ഹരിദാസ് മോശമെന്നല്ല പറയണത്, നല്ല പ്രവർത്തിക തന്നെ, നല്ല വിദ്യാഭ്യാസം കൊണ്ട് യോഗ്യതയുള്ള കുട്ടി തന്നെയാണ്. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ എൽ ഡി എഫ് തന്നെയാണ് ഒരു ചാൻസ് കാണുന്നത്.
ആലത്തൂര് നിലനിർത്തുമോ അതോ തിരിച്ചു പിടിക്കുമോ അതോ എൻ ഡി എ വരുമോ?
അതൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും നല്ല മത്സരമാണ് നടക്കണത്. ആരാ വരികയെന്ന് പറയാൻ പറ്റില്ല.
എനിക്ക് ഉറപ്പ് രമ്യ ഹരിദാസ് ജയിക്കുന്നുണ്ട് ഇവിടെ.
എന്താ അങ്ങനെ പറയാം?
അതങ്ങനെയാണ്. കാരണം അഞ്ച് വർഷം ബി പി കെ ബിജു മുൻ അഞ്ച് അഞ്ച് വർഷം ചെയ്ത ആ വികസനം ഈ രമ്യ ഹരിദാസ് ചെയ്ത വികസനം വ്യത്യാസമുണ്ട്. ഭയങ്കരമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഇറങ്ങി നടന്ന് രമ്യ ഹരിദാസാണ്. അപ്പോൾ എൻ്റെ വിശ്വാസം രമ്യ ഹരിദാസ് ജയിക്കുന്ന തന്നെയാണ്.
ഇവിടെ നാട്ടുകാരൻ മന്ത്രിയാണ്.
മന്ത്രി മന്ത്രിയായിട്ട് തന്നെ ഇരിക്കട്ടെ.
രമ്യ ഹരിദാസ് പോയിട്ട് അവിടെ പോയിട്ട് ഒന്നും ചെയ്യാൻ കൂട്ടി പറ്റില്ല. രാധാകൃഷ്ണൻ പോയിട്ടും ഒരു കാര്യമില്ല. അവിടെ പോയി ഹിന്ദി അറിയില്ല, ഒരു കോപ്പ് അറിയാണ്ട് അവിടെ വർത്തമാനം പറയാൻ സാധിക്കില്ല. ഒന്നാമത് ഇത്രയും നാനൂറ്റി ചില്ലാനം സീറ്റാണ് അവർ ഉറപ്പിച്ചിരിക്കണത്. അന്ന് ആ പ്രധാനമന്ത്രി ഇരുന്ന് എന്തായാലും വാങ്ങിക്കൊടുന്ന കൂടെ ചെയ്യാനുള്ള കഴിവ് ഇവർക്ക് ഇല്ല. അതുകൊണ്ട് ജയിക്കുകയാണെങ്കിൽ ബി ജെ പി കാൻഡിഡേറ്റ് ജയിച്ചാൽ ഇവിടെ എന്തായാലും നടക്കും. കേന്ദ്രത്തിൽ മോദി ആയ കാരണം
അപ്പൊ ഇനി മോദി വരും തന്നെയാണ്.
അതുറപ്പ്.